ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രൗണിയാണ്. ബ്രൗണി ഒരു ഇതെല്ലാവർക്കും ഇഷ്ടമായിരിക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. എല്ലാവരും പുറത്തുനിന്ന് വാങ്ങിയിട്ടായിരിക്കും മിക്കവരും കഴിക്കുന്നുണ്ടാവുക. പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും ചിലവ് കുറച്ച് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ റെസിപ്പിയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം ബ്രൗണി ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ചോക്ലേറ്റാണ്. ഞാനിവിടെ ഒരു 200 ഗ്രാമിൻ്റെ അടുത്ത് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ ഇത് മിൽക്ക് ചോക്ലേറ്റ് ആണ്. സാധാരണ പണ്ടൊക്കെ ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ടാണ് ബ്രൗണി ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും മിൽക്ക് ചോക്ലേറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് കുറച്ചും കൂടെ ടേസ്റ്റും കൂടുതൽ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം, എന്നാൽ നമുക്ക് പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പം ഞാനിതാ ആ ചോക്ലേറ്റ് മൊത്തമായിട്ട് ഇതുപോലെ കത്തി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് റൂം ടെമ്പറേച്ചറുള്ള ചോക്ലേറ്റ് ആണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് കത്തി വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചുരണ്ടിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് 100 ഗ്രാം അൺസോൾട്ടഡ് ബട്ടറാണ്. ഇതും ഞാൻ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടുള്ള ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു ചോക്ലേറ്റിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ചോക്ലേറ്റും ബട്ടറും കൂടെ നന്നായിട്ട് മെൽറ്റാക്കിയെടുക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് മൈക്രോവേവിൽ വെച്ചിട്ട് മെൽറ്റാക്കിയെടുക്കാം, ഇല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽറ്റാക്കിയെടുക്കാം. ഡബിൾ ബോയിൽ വെച്ചാൽ നമ്മൾ തീ കത്തിച്ച് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിക്കുക. ആ പാത്രത്തിൻ്റെ മേലെ ഈ ഒരു വെള്ളത്തിൻ്റെ മേലെ ഈ ഒരു പാത്രം വെച്ച് നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ ഇത് മെൽറ്റായി വരും. അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഇത് ഓവനിൽ വെച്ചിട്ടാണ് ഒന്ന് മെൽറ്റാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാനിതാ നമ്മൾ മൈക്രോവേവിൽ വെച്ച് നമ്മളിത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയെടുത്തു. ഇതുപോലെ ഉണ്ടാവും. ഇത് നമ്മളിനി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ബ്രൗണി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് തണുക്കാനായിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയെടുക്കാം. ഞാനിവിടെ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് 3 മുട്ട എടുത്തിട്ടുണ്ട്. നമ്മൾ റൂം ടെമ്പറേച്ചറുള്ള മുട്ട തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ എല്ലാ റൂം ടെമ്പറേച്ചറിലുള്ള സാധനങ്ങൾ തന്നെ നമ്മൾ ബ്രൗണി ഉണ്ടാക്കുമ്പോഴും എടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് ഞാനൊരു 3/4 കപ്പ് ഷുഗറാണ് ചേർക്കുന്നത്. ഇതിപ്പം ബ്രൗൺ ഷുഗറാണ്, അതുകൊണ്ടാണ് ഈ ഒരു കളർ വരുന്നത്. അല്ലെങ്കിൽ സാധാരണ വൈറ്റ് ഷുഗർ ആയാലും എടുത്താൽ മതി. വൈറ്റ് ഷുഗർ ആകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് മധുരം കൂടി നിൽക്കും ഈ ഒരളവിൽ. അപ്പം വൈറ്റ് ഷുഗർ എടുക്കുന്നവർ 3/4 കപ്പിനേക്കാൾ കുറച്ചുകൂടെ കുറച്ചെടുത്താൽ മതി. ഒരുപാട് മധുരമാകുമ്പോൾ നമുക്ക് കഴിക്കാനൊരു പെട്ടെന്ന് മടുത്തു പോകും. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ 3/4 കപ്പ് ബ്രൗൺ ഷുഗറാണ് എടുത്തത്. ഈ ഒരളവിൽ ബ്രൗൺ ഷുഗർ ആണെങ്കിൽ കറക്റ്റ് മധുരമായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ മുട്ടയും ഷുഗറും ഇട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ബ്രൗണി ഉണ്ടാക്കുമ്പോൾ നമുക്ക് മറ്റുള്ള ഇലക്ട്രിക് ബീറ്ററോ ഒന്നും ആവശ്യമില്ല. ഒരു സ്പൂണോ സ്പാച്ചുലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണോളം വാനില എസൻസ് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ബ്രൗണി ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യേണ്ട മുട്ട ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് 3/4 കപ്പ് മൈദയും 1/4 കപ്പ് ഡാർക്ക് കൊക്കോ പൗഡറുമാണ് വേണ്ടത്. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. 3/4 കപ്പ് മൈദയും 1/4 കപ്പ് ഡാർക്ക് കൊക്കോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതും നമ്മൾ മിക്സ് ചെയ്ത് ചേർത്തു. ഇനി നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റും ബട്ടറും അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മളിതെല്ലാം ചേർത്തു. ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ എളുപ്പമാണ് ബ്രൗണി ഉണ്ടാക്കാൻ. നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്ക് ബ്രൗണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്.
ഇനി നമ്മളിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയൊന്നും ഇല്ലാണ്ട് ആ ഒരു മൈദയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്തതാണ്. ഇതിപ്പോൾ ഒരു 100 ഗ്രാം ഉണ്ട്. ഇത് നമ്മൾ മുഴുവനായിട്ട് ചേർക്കുന്നില്ല, കുറച്ച് നമ്മൾ മാറ്റി വെക്കണം അവസാനം ചേർക്കാൻ. പിന്നെ ഈ ഒരു നട്ട്സ് ചേർക്കണം എന്നൊരു നിർബന്ധവുമില്ല, പക്ഷേ ചേർത്ത് കഴിയുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ചേർക്കുന്നവർക്ക് ചേർക്കാം. അണ്ടിപ്പരിപ്പിന് പകരം നിങ്ങൾക്ക് ബദാം കട്ട് ചെയ്ത് ചേർക്കാം, അല്ലെങ്കിൽ വാൾനട്ട് കട്ട് ചെയ്ത് ചേർക്കാം. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നട്ട്സും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ടെക്സ്ചറിലാണ് ഉണ്ടാവേണ്ടത്. ഇനി നമുക്കിത് ഒരു ബേക്ക് ചെയ്യുന്ന ഒരു ട്രേയിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു 8 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു കഷ്ണം ബട്ടർ പേപ്പറും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബാറ്റർ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് മുമ്പ് ഓവനിൽ ചെയ്യുന്നവരാണെങ്കിൽ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുക. ഒരു 160 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കുക. നിങ്ങൾക്കിത് ഗ്യാസിലും ചെയ്തെടുക്കാം. നമ്മൾ മുമ്പ് കേക്കിൻ്റെ റെസിപ്പിയിലൊക്കെ ചെയ്ത ആ ഒരു മെത്തേഡ് തന്നെ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തും കൂടെ കൊടുക്കുക. ഇതാ ഞാൻ ഒന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം ഒരേ ലെവലിലായി കിട്ടും. ഇനി നമുക്ക് ഏറ്റവും അവസാനം ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു നട്ട്സ് കൂടെ ചേർത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ 160 ഡിഗ്രിയിൽ ഒരു 45 മിനിറ്റ്സാണ് ഇത് നമ്മൾ ബേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കിയിട്ട് പിന്നെ നിങ്ങൾ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടെ വെച്ച് കൊടുത്താൽ മതി. ഓരോ ഓവനനുസരിച്ചിട്ട് ടെമ്പറേച്ചറൊക്കെ വ്യത്യാസം വരുമല്ലോ. അപ്പോൾ അത് കറക്റ്റ് ആയിരിക്കണം എന്നില്ല ഞാൻ പറയുന്ന ടൈം തന്നെ നിങ്ങൾക്കും. അതുകൊണ്ട് അത് നിങ്ങൾ ഓവനനുസരിച്ച് ചെയ്യാം. അപ്പോൾ അത് ആവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ചോക്ലേറ്റ് മെൽറ്റാക്കി എടുക്കാം. അവസാനം കുറച്ച് നമുക്കതിൻ്റെ മേലെ ഒഴിക്കാനാണ് ഒരു ഇത് ഗനാഷ് പോലെ ചെയ്യാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചുകൂടെ ചോക്ലേറ്റ് ഗ്രേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് ഞാൻ ആ ഓവൻ്റെ മേലെ തന്നെ വെച്ച് കൊടുക്കണം. ആ ഒരു ചൂടിൽ തന്നെ മെൽറ്റായി വന്നോളൂ. ഇതാ കണ്ടോ. അപ്പം നമ്മളൊരു 45 മിനിറ്റ് കറക്റ്റ് ആയതിനു ശേഷം ഞാൻ നമ്മൾ ഓവൻ തുറന്നു. നല്ല കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. കറക്റ്റ് ടൈമാണ്. അപ്പം OTG ആണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഈ ഒരു ടൈം മതിയാവും. മറ്റുള്ള ഓവൻ മാറുന്നതിനനുസരിച്ച് ടെമ്പറേച്ചറിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. കണ്ട, കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് പുറത്തേക്ക് എടുക്കാം. ഒരുപാട് തണുക്കാൻ നിൽക്കരുത്. ഒന്ന് ചൂടായതിന് ശേഷം ഞാനിത് ഡീമോൾഡ് ചെയ്തിട്ട് നമ്മൾ ഒരു ട്രേയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ച് വലുപ്പത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുക. സാധാരണ ബ്രൗണി കഴിക്കുക പിന്നെ ചൂടോടുകൂടി കുറച്ച് ഐസ്ക്രീം അതിൻ്റെ ടോപ്പിൽ വെച്ചിട്ട് ആണ് നമ്മളിത് കഴിക്കുക. പക്ഷേ ഇപ്പം അങ്ങനെ ആരും ഐസ്ക്രീം ഒന്നും വെച്ചിട്ട് കഴിക്കുന്നില്ല, വെറുതെ കേക്ക് കഴിക്കുന്ന പോലെ തന്നെ കഴിക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. നമ്മൾ ചെറിയൊരു പാർട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഐസ്ക്രീമൊക്കെ ടോപ്പിൽ വെച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഗനാഷ് ഉണ്ടാക്കിയിരുന്നില്ലേ, അത് ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് വെച്ചിട്ടുണ്ട്, ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ ആ ഒരു മൊത്തം ആ ഒരു ബ്രൗണിയുടെ മേലെ ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതും നിങ്ങൾക്ക് ഓപ്ഷണലാണ്, ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഗനാഷ് ഇല്ലാണ്ടും വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഗനാഷ് ഒഴിക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ്, ആ ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഫ്ലേവർ കുറച്ചും കൂടെ കിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നമ്മളെ ബ്രൗണി ഇവിടെ റെഡിയായി. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ആർക്കും ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ നല്ല ടേസ്റ്റും എന്താ പറയുക ക്ലീനുമായിട്ടുള്ള സാധനമാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.